Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാത യാമത്തിൽ ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. ദൈവിക ചിന്തകളാൽ നമുക്ക് നിറയാം. അതിനാധാരമായി ഒരു വേദവാക്യം വായിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 6-ാമത്തെ വാക്യം: ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണിത്. ഈ വാക്യത്തെ ആധാരമാക്കി ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവകൃപയിൽ ആശ്രയിക്കുകയാണ്. ഈ 14-ാം അധ്യായം ദൈവശാസ്ത്ര ചിന്തകളുടെ സമൃദ്ധി കൊണ്ട് നമ്മളെ അതിശയിപ്പിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. പിതാവുമായി കർത്താവായ യേശുക്രിസ്തു പുലർത്തുന്ന ഗാഢബന്ധം, ക്രിസ്തുവിൽ ശിഷ്യസമൂഹം ദർശിക്കുന്ന ഐക്യം, പ്രാർത്ഥനയുടെ അനുഭവതലം, മരണാനന്തര ജീവിതത്തിലുള്ള പ്രത്യാശ, പരിശുദ്ധാത്മദാനം, സ്നേഹത്തിന്റെ അനുപമതലം തുടങ്ങി നിരവധി ചിന്തകളെയാണ് വിശുദ്ധ യോഹന്നാൻ നമ്മുടെ മുൻപിൽ തുറന്നു വയ്ക്കുന്നത് ഈ ഭാഗത്ത്. വർഷങ്ങൾക്ക് ശേഷം തന്റെ ഗുരുവിന്റെ ചിന്തകളെ ധ്യാനിക്കുന്ന യോഹന്നാൻ പത്മോസ് ദ്വീപിൽ കഠിന പീഡകൾക്ക് മുൻപിൽ ഇടറിപ്പോകാതെ നിൽക്കുന്നതിന്റെ രഹസ്യം വെളിപ്പെടുത്തുകയാണ്. ഒന്നാമതായി, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എന്നിലും വിശ്വസിപ്പീൻ എന്നതിന് ക്രിസ്തു നൽകുന്ന ശക്തീകരണം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ കാണിച്ചു തരുന്ന ജീവിത മാതൃകയിൽ വിശ്വസിപ്പീൻ. അതിനെ അടിസ്ഥാനമാക്കിയാൽ ജീവിതം പാറമേൽ പണിത വീട് പോലെ ഉറപ്പുള്ളതാകും എന്നാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. രണ്ടാമതായി, ചരിത്രത്തിൽ ആരംഭിച്ച് ചരിത്രത്തിൽ തന്നെ അവസാനിക്കുന്നതല്ല ഈ ജീവിതം. അതിന് നിത്യതയിലേക്കൊരു തുടർച്ചയുണ്ട്. നിത്യതയുടെ പ്രകാശം ലഭിച്ചവർക്കേ ഭൗതിക ലോകം വച്ചു നീട്ടുന്ന കൊച്ചു കൊച്ചു പ്രലോഭനങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കഴിയും. നിത്യതയിൽ കണ്ണുനട്ടു വർത്തമാനത്തെ പ്രകാശമാനമാക്കാൻ നമുക്ക് കഴിയണം. മൂന്നാമതായി, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. നൽകപ്പെട്ടിരിക്കുന്ന നിയോഗത്തിന്റെ വ്യക്തതയിലേക്കാണ് ഈ വാക്കുകൾ വിരൽ ചൂണ്ടുന്നത്. ഏതു വഴിയിലൂടെ പോകണമെന്ന തീരുമാനം, ആ തീരുമാനത്തെ സഹായിക്കുന്നതിനുള്ള മാനദണ്ഡമാണ് സത്യം. സത്യത്തിന് നേർരേഖയിലേ നിൽക്കാനാകൂ, അതിൽ വളഞ്ഞ വഴിയില്ല. സത്യം തുറന്നു തരുന്ന നേർരേഖയിലുള്ള സഞ്ചാരം നാം തിരഞ്ഞെടുക്കുമ്പോൾ ഒരു പുതിയ അനുഭവം നമ്മിൽ ഇതൾ വിടർത്തും.
അതാണ് ജീവൻ. മദർ തെരേസ മറ്റൊരു ഭാഷയിൽ ഇങ്ങനെ സംഗ്രഹിച്ചു പറയുന്നുണ്ട്: ക്രിസ്തുവാണ് ചരിപ്പാനുള്ള മാർഗം, ക്രിസ്തുവാണ് വഴി കാണിപ്പാനുള്ള വെളിച്ചം, ക്രിസ്തുവാണ് സംസാരിപ്പാനുള്ള വചനം, ക്രിസ്തുവാണ് സ്നേഹിക്കുവാനുള്ള സ്നേഹം. മനുഷ്യർക്കും ലോകത്തിനും ആവശ്യമായതെല്ലാം ദൈവം ക്രിസ്തുവിൽ സംഗ്രഹിച്ചിരിക്കുന്നു. നാം എന്തിനായി ലോകത്തിലായിരിക്കുന്നു എന്ന് ധ്യാനിപ്പാനുള്ള ഒരു അവസരം ഈ വാക്യം നമുക്ക് തരികയാണ്. ദൈവമക്കളെ, നിത്യതയുടെ വെളിച്ചം നൽകുന്ന പ്രകാശത്തിൽ സത്യം തുറന്നു തരുന്ന വഴിയിലൂടെ സമൃദ്ധമായ ജീവിതത്തിലേക്ക് യാത്ര തുടരാൻ ദൈവം നമ്മളേവരെയും പ്രാപ്തരാക്കട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. നമ്മുടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ ഈ നല്ല പ്രഭാതം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയതോർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ചിന്തകൾക്കായി നന്ദി പറയുന്നു. കേൾക്കപ്പെട്ട വചനങ്ങളുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, അവിടുത്തെ കൃപയാൽ ഞങ്ങളെ നിറച്ച് സൂക്ഷിക്കണമേ. അവിടുത്തെ വഴിയിൽ നടപ്പാൻ, അവിടുത്തെ സത്യമറിയുവാൻ, സത്യത്താൽ സ്വതന്ത്രരാക്കപ്പെടുവാൻ, ജീവന്റെ വക്താക്കളായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യജീവന്റെ ഉറവിടം അവിടുന്നാണല്ലോ. അങ്ങിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.